നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഓസ്ട്രേലിയയുടെ വിവിധ ഭാഗങ്ങളിൽ അപ്രതീക്ഷിതമായുണ്ടായ മിന്നൽ പ്രളയം കനത്ത ഭീതി പടർത്തുന്നു. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി തുടരുന്ന അതിശക്തമായ മഴയെ തുടർന്ന് നദികൾ കരകവിഞ്ഞൊഴുകുകയും താഴ്ന്ന പ്രദേശങ്ങൾ പൂർണ്ണമായി വെള്ളത്തിനടിയിലാവുകയും ചെയ്തു. നൂറുകണക്കിന് ആളുകളെയാണ് ഇതിനകം സുരക്ഷിത സ്ഥാപനങ്ങളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചത്. സാധാരണയിൽ കവിഞ്ഞ മഴയാണ് ചുരുങ്ങിയ മണിക്കൂറുകൾക്കുള്ളിൽ പല നഗരങ്ങളിലും രേഖപ്പെടുത്തിയത്. മിന്നൽ പ്രളയമായതിനാൽ ജനങ്ങൾക്ക് വേണ്ടത്ര മുൻകരുതലുകൾ എടുക്കാൻ സമയം ലഭിച്ചില്ല. റോഡുകൾ പുഴകളായി മാറിയതോടെ ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടു. നിരവധി വാഹനങ്ങൾ വെള്ളത്തിൽ ഒലിച്ചു പോവുകയും പാലങ്ങൾ തകരുകയും ചെയ്തിട്ടുണ്ട്. വൈദ്യുതി ബന്ധം വിച്ഛേദിക്കപ്പെട്ടതോടെ ആയിരക്കണക്കിന് വീടുകൾ ഇരുട്ടിലായി. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ശേഷം പെയ്ത അതിശക്തമായ മഴയാണ് പ്രളയത്തിന് കാരണമായത്. ഓസ്ട്രേലിയയിലെ വിക്ടോറിയ പ്രവിശ്യയിലാണ് ശക്തമായ മിന്നൽ പ്രളയം വൻ നാശനഷ്ടങ്ങൾ വിതച്ചത്. വിനോദസഞ്ചാര കേന്ദ്രമായ ഗ്രേറ്റ് ഓഷ്യൻ റോഡ് അടക്കമുള്ള മേഖലകളിലും ജനജീവിതം സ്തംഭിച്ചു. ഒഴുക്കിൽപ്പെട്ട വാഹനങ്ങൾ പലതും തലകീഴായി മറിയുകയും പാലങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുകയുമാണ്. മേഖലയിൽ ആറായിരത്തി അഞ്ഞൂറോളം വീടുകളിൽ വൈദ്യുതി ബന്ധം പൂർണ്ണമായും നിലച്ചു. ഗതാഗതം അപകടകരമായതിനാൽ റോഡുകൾ അടച്ചുപൂട്ടി. ക്യാമ്പ് സൈറ്റുകളിൽ കഴിഞ്ഞിരുന്ന നൂറുകണക്കിന് ആളുകളാണ് പ്രളയത്തിൽപ്പെട്ടത്. ദുരന്തം സംഭവിച്ച ശേഷമാണ് ഫോണുകളിൽ മുന്നറിയിപ്പ് സന്ദേശം എത്തിയതെന്നും ജനങ്ങൾ ആരോപിക്കുന്നുണ്ട്. അതായത് കൃത്യമായിട്ടുള്ള മുന്നറിയിപ്പ് അധികാരികളുടെ ഭാഗത്ത് നിന്നും ജനങ്ങൾക്ക് ലഭിച്ചില്ല. അതുകൊണ്ടൊരു തയ്യാറെടുപ്പ് നടത്താനും സാധാരണക്കാരെ കൊണ്ട് സാധിച്ചില്ല എന്നും പരാതികൾ ഉയരുന്നുണ്ട്. അടിയന്തര സാഹചര്യങ്ങൾ നേരിടാൻ ഓസ്ട്രേലിയയിൽ ദുരന്ത നിവാരണ സേന രംഗത്തിറങ്ങിയിട്ടുണ്ട്. വെള്ളപ്പൊക്കത്തിൽ ഒറ്റപ്പെട്ടവരെ ഹെലികോപ്റ്ററുകളും ബോട്ടുകളും ഉപയോഗിച്ചാണ് രക്ഷപ്പെടുത്തുന്നത്. വീടിന്റെ മേൽക്കൂരയിലും മറ്റും അഭയം പ്രാപിച്ചവരെ രക്ഷിക്കുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. പ്രളയബാധിത പ്രദേശങ്ങളിൽ നിന്ന് ആളുകളെ ഒഴിപ്പിക്കാൻ സർക്കാർ കർശന നിർദ്ദേശം നൽകി. സന്നദ്ധ സംഘടനകളും രക്ഷാപ്രവർത്തനത്തിൽ സജീവമായി പങ്കുചേരുന്നുണ്ട്. ദുരിതാശ്വാസ ക്യാമ്പുകളിൽ ഭക്ഷണവും മരുന്നും എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും തകർന്ന റോഡുകൾ പലയിടത്തും തടസ്സമാകുന്നുണ്ട്. അടുത്ത കാലത്തായി ഓസ്ട്രേലിയ നേരിടുന്ന ഏറ്റവും വലിയ പ്രകൃതിക്ഷോഭങ്ങളിൽ ഒന്നാണിത്. ആഗോള താപനവും കാലാവസ്ഥാ വ്യതിയാനവുമാണ് ഇത്തരം തീവ്രമായ മഴയ്ക്ക് കാരണമാകുന്നതെന്നും വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. കാട്ടുതീയും വരൾച്ചയും പതിവായ ഓസ്ട്രേലിയയിൽ ഇപ്പോൾ തുടർച്ചയായി ഉണ്ടാകുന്ന വെള്ളപ്പൊക്കവും വലിയ ആശങ്കയാണ് ഉയർത്തുന്നത്. വരും ദിവസങ്ങളിലും മഴ തുടരുമെന്ന കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പും ജനങ്ങളെ കൂടുതൽ ഭീതിയിലാഴ്ത്തുന്നു. നദീതീരങ്ങളിൽ താമസിക്കുന്നവരും പ്രളയ സാധ്യതയുള്ള പ്രദേശങ്ങളിലുള്ളവരും ജാഗ്രത പാലിക്കണമെന്നും അധികൃതർ അറിയിച്ചു.
അനാവശ്യമായ യാത്രകൾ ഒഴിവാക്കാനും വെള്ളപ്പൊക്കമുള്ള റോഡുകളിലൂടെ വാഹനം ഓടിക്കരുതെന്നും കർശന നിർദ്ദേശമുണ്ട്. മഴയുടെ തീവ്രത കുറഞ്ഞാൽ മാത്രമേ നാശനഷ്ടങ്ങളുടെ യഥാർത്ഥ കണക്ക് ലഭ്യമാകൂ. കോടിക്കണക്കിന് ഡോളറിന്റെ കൃഷിനാശവും വസ്തുവകകളുടെ നാശവും ഉണ്ടായതായാണ് പ്രാഥമിക നിഗമനം. ഓസ്ട്രേലിയയിലെ മലയാളി സമൂഹം ഈ പ്രകൃതിക്ഷോഭത്തിൽ ജാഗ്രത പാലിക്കുന്നുണ്ട്. പ്രധാന നഗരങ്ങളിലെല്ലാം സഹായ പ്രവർത്തനങ്ങൾക്കായി മലയാളി അസോസിയേഷനുകളും രംഗത്തുണ്ട്. അതിതീവ്ര മഴയുടെ ഭാഗമായാണ് സാധാരണ മിന്നൽ പ്രളയം സംഭവിക്കുക. കുറഞ്ഞ നേരത്തിൽ വളരെ കൂടുതൽ മഴ പെയ്തിറങ്ങിയാൽ വെള്ളപ്പൊക്കത്തിനുള്ള സാധ്യതകൾ ഏറെയാണ്. മലഞ്ചെരിവുകളിൽ മുതൽ നഗരപ്രദേശങ്ങളിൽ വരെ എവിടെയും മിന്നൽ പ്രളയത്തിനും സാധ്യതയുണ്ട്. കുത്തനെയുള്ള മലമ്പ്രദേശങ്ങളും അവയുടെ താഴ്വാരകളുമാണ് മിന്നൽ പ്രളയത്തിൽ രൂക്ഷത ഏറ്റവും അറിയുക. തീവ്ര മഴ പെയ്യുമ്പോൾ മണ്ണിൽ ഉൾക്കൊള്ളാവുന്നതിലധികവും ജലം എത്തിച്ചേരുമ്പോഴാണ് പുഴയും തോടും അരുവികളുമൊക്കെ കരകവിയുക. കുത്തനെയുള്ള പ്രദേശങ്ങളിലെ മണ്ണിനും പാറയ്ക്കും ഇടയിലെല്ലാം ഒലിച്ചിറങ്ങിയ വെള്ളം പൊട്ടിയൊഴുകും. പിന്നെ വൻ ശക്തിയിലും വേഗതയിലും ഉള്ള വെള്ളപ്പാച്ചിലാണ് ഉണ്ടാകുന്നത്. വഴിയിലുള്ളതെല്ലാം തകർത്തെറിഞ്ഞ് പ്രളയജലം പാഞ്ഞെത്തും. പർവ്വത പ്രദേശങ്ങളിൽ അതിതീവ്ര മഴ മുന്നറിയിപ്പുള്ളപ്പോൾ പുഴകളുടെ തീരത്തുള്ളവർ, ഇരുപത് ഡിഗ്രിക്ക് മുകളിലുള്ള ചെരിവുകളിൽ താമസിക്കുന്നവർ എന്നിവരാണ് ഏറ്റവും അപകടാവസ്ഥ നേരിടുന്നത്. ഇവരെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റുക എന്നത് മാത്രമാണ് പോംവഴി. വെള്ളത്തിനൊപ്പം മണ്ണും ചെളിയും ഒലിച്ചെത്തുന്ന മഡ് സ്ലിപ്പും ഉണ്ടാകാം. വൻ ഉരുൾപൊട്ടലിനും സാധ്യതയുണ്ട്. ചിലയിടങ്ങളിലെങ്കിലും മഞ്ഞിടിഞ്ഞും മിന്നൽ പ്രളയം ഉണ്ടാകാറുണ്ട്. അപൂർവമായെങ്കിലും ജലസംഭരണികൾ തകർന്നും അപ്രതീക്ഷിത പ്രളയം വന്നു ചേരാം. ഭൂവിനിയോഗത്തിലെ മാറ്റങ്ങൾ, വെള്ളത്തിന്റെ ഒഴുക്ക് തടയുന്ന നിർമ്മാണങ്ങൾ, വലിയ തോതിലുള്ള വനനാശം എന്നിവയൊക്കെ മിന്നൽ പ്രളയങ്ങളിലൂടെ പ്രഹരശക്തി വർദ്ധിപ്പിക്കും. നഗരപ്രദേശങ്ങളിൽ ഒരു മണിക്കൂറിൽ താഴെ ശക്തമായ മഴ പെയ്താൽ വെള്ളക്കെട്ടായി. തീവ്ര മഴയാണെങ്കിൽ വെള്ളപ്പൊക്കം ഉറപ്പ്. ഓടകളും തോടുകളും പൊഴികളും എല്ലാം മാലിന്യം കൊണ്ട് അടയുന്നതും വെള്ളത്തിന്റെ സ്വാഭാവിക ഒഴുക്ക് തടയുന്ന നിർമ്മാണങ്ങളുമാണ് നഗരത്തിലെ പ്രളയ സാധ്യത കൂട്ടുന്നത്. മഴ മുന്നറിയിപ്പുകളെ ഗൗരവത്തോടെ കാണുക. ഏറ്റവും അപകട സാധ്യതയുള്ള പ്രദേശങ്ങൾ കണ്ടെത്തുക. അത്തരം പ്രദേശങ്ങളിൽ ജനങ്ങളെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റാൻ പദ്ധതികൾ ആവിഷ്കരിക്കുക എന്നിവയാണ് അടിയന്തര നടപടികൾ. എല്ലായിടങ്ങളിലും വെള്ളത്തിന് ഒഴുകിപ്പോകാൻ ഇടമൊരുക്കുന്നതും പരിസ്ഥിതി നാശം തടയുന്നതുമാണ് ആത്യന്തികമായ പരിഹാരമെന്നും വിദഗ്ധർ പറയുന്നു. വിക്ടോറിയയിലെ ലോൺ വൈ നദികളിലും ആറ് മണിക്കൂറിനുള്ളിൽ നൂറ്റി എൺപത് മില്ലിമീറ്റർ മഴ പെയ്തതിനെ തുടർന്നും ഗ്രേറ്റ് ഓഷ്യൻ റോഡിലും വെള്ളപ്പൊക്കമുണ്ടായി. ക്യാമ്പ് റോഡുകൾക്കും കേടുപാടുകൾ സംഭവിക്കുകയും വാഹനങ്ങളും ടെന്റുകളും ഒഴുകി പോവുകയും ചെയ്തതിനു ശേഷമാണ് ന്യൂ സൗത്ത് വെയിൽസിൽ മഴക്കാലം വാരാന്ത്യം വരുന്നത്. ന്യൂകാസിൽ മുതൽ ബെയ്റ്റ്മാൻസ് ബേ വരെയും ഈഡൻ തീരത്തും കിഴക്കൻ തീരത്തും അപകടകരമായ തിരമാലകൾ ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പുകൾ ഉണ്ടായിരുന്നു. വെള്ളത്തിന് സമീപം നടക്കുന്നതും വെള്ളത്തിന് സമീപം അല്ലെങ്കിൽ വെള്ളത്തിലേക്ക് ഇറങ്ങിയുള്ള വിനോദസഞ്ചാരികളും ഒഴിവാക്കണം. തിരമാലകൾ ഏൽക്കുന്ന സ്ഥലങ്ങൾക്ക് സമീപം വെള്ളത്തിൽ നിന്ന് മാറി നിൽക്കണമെന്നും പോലീസ് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. പാറ മത്സ്യത്തൊഴിലാളികൾ കടലിനോട് ചേർന്നുള്ള തീരപ്രദേശ പാറ പ്ലാറ്റ്ഫോമുകൾ ഒഴിവാക്കുകയും തിരമാലകളിൽ നിന്ന് സുരക്ഷിതമായ സ്ഥലം തേടുകയും ചെയ്യണമെന്നും പോലീസ് പറയുന്നു. നോർത്ത് അവോക്ക, ടെറിഗൽ, കോപ്പകബാന എന്നിവയുൾപ്പെടെ മേഖലയിലെ നിരവധി പ്രശസ്തമായ ബീച്ചുകൾ പൊതുജനങ്ങൾക്കായി അടച്ചിട്ടിരിക്കുകയാണെന്നും അവോക്ക ബീച്ച് ഉൾപ്പെടെയുള്ള മറ്റുള്ളവയിലെ സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണെന്നും Central Coast Councillor Jared Wright പറഞ്ഞു. കോഫ്സ് ഹാർബറിന് വടക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള കൊറമ്പയിൽ വെള്ളിയാഴ്ച അഞ്ചു മുതൽ ഏഴ് സെന്റിമീറ്റർ വരെ ആലിപ്പഴം വീണു. ശനിയാഴ്ച മേഖലയിൽ കൂടുതൽ കൊടുങ്കാറ്റുകൾ ഉണ്ടാകുമെന്നും പ്രതീക്ഷിച്ചിരുന്നു. വടക്ക് കിഴക്കൻ ന്യൂ സൗത്ത് വെയിൽസ്, മധ്യ വടക്കൻ തീരം, വടക്കൻ നദികൾ എന്നിവയുൾപ്പെടെ തെക്ക് കിഴക്കൻ ക്യൂൻസ്ലാൻഡിലും വീണ്ടും ശക്തമായ കൊടുങ്കാറ്റുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും നരമോർ പറഞ്ഞു. വലിയ ആലിപ്പഴം നാശനഷ്ടമുണ്ടാക്കുന്ന കാറ്റുകൾ, കനത്ത മഴ എന്നിവയ്ക്ക് ഇത് കാരണമാകും. ഉൾനാടൻ, വടക്കൻ പടിഞ്ഞാറൻ ക്വീൻസ്ലാൻഡിന്റെ പല ഭാഗങ്ങളിലും വ്യാപകമായ വെള്ളപ്പൊക്ക മുന്നറിയിപ്പുകൾ നിലവിലുണ്ട്. സംസ്ഥാനത്തിന്റെ തെക്ക് കിഴക്കൻ മേഖലയിലും ശനിയാഴ്ച ശക്തമായ കൊടുങ്കാറ്റുണ്ടാകുമെന്ന് പ്രവചിക്കപ്പെട്ടു. ശനി ഞായർ ദിവസങ്ങളിലും കിഴക്കൻ വടക്കൻ ക്വീൻസ്ലാൻഡിന്റെ പല ഭാഗങ്ങളിലും മഴയും കൊടുങ്കാറ്റും തുടരും. വാരാന്ത്യത്തിൽ ടോപ്പ് ആൻഡ് കിംബർലി മേഖലകളിലും ശക്തമായ കൊടുങ്കാറ്റും മഴയും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നതായും ഉഷ്ണമേഖലാ ന്യൂനമർദ്ദം പ്രവചിക്കപ്പെട്ടിട്ടുണ്ട്. കാലാവസ്ഥാ പ്രതിസന്ധി ഓസ്ട്രേലിയയിലെ തീവ്ര കാലാവസ്ഥയ്ക്കും പെട്ടെന്നുള്ള വെള്ളപ്പൊക്കം ഉൾപ്പെടെയുള്ള പ്രകൃതി ദുരന്തങ്ങൾക്കും കൂടുതൽ ഇരയാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മൂന്ന് വർഷത്തെ അസാധാരണമായ ആഗോള താപനില തുടർന്നതായും ലോക കാലാവസ്ഥാ സംഘടന പറഞ്ഞു. ഈ കാലയളവിൽ ഉപരിതല വായുവിന്റെ താപനില വ്യാവസായികത്തിന് മുൻപുള്ളതിനേക്കാൾ ശരാശരി ഒന്നേ പോയിന്റ് നാല് എട്ട് ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു. ഏതായാലും ഈ മേഖലകളിലെല്ലാം തന്നെ മിന്നൽ പ്രളയ സാധ്യത ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നുള്ള മുന്നറിയിപ്പും വരുന്നുണ്ട്.